Hi guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള കുറച്ച് ലിപ്സ്റ്റിക്ക് കളക്ഷൻസ് അത് നിങ്ങളെയും കൂടെ ഞാൻ കാണിച്ചു തരാൻ കരുതി. അധികമൊന്നുമില്ല, എന്നാലും കുറച്ചുള്ളത് അത് നിങ്ങളെ കൂടെ കാണിക്കാൻ കരുതി. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഞാൻ ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക്കിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ. ഇത് കെ ബ്യൂട്ടി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് കളറ് ഒരുമാതിരി എന്താ പറയുക, ന്യൂ ഭയങ്കര ന്യൂഡ് കളറാണ്. എനിക്ക് എൻ്റെ ഞാൻ ഇത് മാത്രം ലിപ്സ്റ്റിക്ക് മാത്രം ഇടുവാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇത് വാഷ് ഔട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ ലിപ് ലൈനർ ഇപ്പം ഞാൻ ഇട്ടിട്ടാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല, നല്ല എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഒരു ലാക്മേയുടെ അല്ല ആ ലാക്മേയുടെ ന്യൂഡ് പിങ്ക് എന്ന് പറയുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതും അടിപൊളിയാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അഞ്ച് ബോട്ടിലെങ്കിലും എൻ്റെ കയ്യിലുണ്ട്, അത്രമാത്രം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇഷ്ടംപോലെയുണ്ട്. ഇത് ന്യൂഡ് പിങ്ക് മാത്രമല്ല, ന്യൂഡ് ഡ്രീമും, ഇത് രണ്ടും അടിപൊളി കളറുകളാണ് കേട്ടോ. ഇത് ഏത് സ്കിന്നിനും എനിക്ക് തോന്നുന്നു സ്യൂട്ടബിൾ ആവുമെന്ന് തോന്നുന്നു. ഇത് ന്യൂഡ് ഡ്രീമാണ്. ഇതേ കണ്ടോ, നല്ലൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു കളർ തന്നെ ന്യൂഡായിട്ട് തന്നെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇത് തന്നെ ഇട്ടേച്ചാൽ മതി. കുറച്ചും കൂടി നമുക്ക് ഡാർക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഡാർക്കായിട്ട് കിട്ടും. പിന്നെ അടുത്തത് അതിൻ്റെ തന്നെ ന്യൂഡ് പിങ്ക് എന്ന് പറയുന്ന ഒരു ലിപ്സ്റ്റിക്കും, ഇതും അടിപൊളിയാണ് കേട്ടോ. ഇതേ നോക്കിക്കേ, കണ്ടോ, ഈ രണ്ട് ലിപ്സ്റ്റിക്കും അടിപൊളിയാണ് ലാക്മേയുടെ. ഇത് ഒരിക്കലും നമുക്ക് എന്താ പറയുക, ചുണ്ടയിൽ നമ്മൾ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെന്നോ അങ്ങനെ ഭയങ്കരമായിട്ട് നമുക്കൊരു വെയിറ്റോ അങ്ങനെയൊന്നും തോന്നത്തില്ല. പക്ഷേ വേറെ പല ലിപ്സ്റ്റിക്കുകളും ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്ക് അങ്ങനെ ഒട്ടും ഇതിൻ്റെ അത്രയും ഒരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ ഒന്നും ഇട്ടിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എപ്പോഴും യൂസ് ചെയ്യുക. എൻ്റെ കയ്യിൽ എപ്പോഴും ഇത് സ്റ്റോക്ക് ആണ്, അത്രയ്ക്ക് നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഇനി അടുത്തൊരു ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് മെയ്ബിലിൻ്റെ ലിപ്സ്റ്റിക്ക്, വൈനലിംഗ് കളക്ഷനിൽ പെട്ടത്. ഇതും വലിയ കുഴപ്പമില്ല. ഇതും ഭയങ്കര എന്താ പറയുക ഡ്രൈയിങ് ആയിട്ട് തോന്നാറില്ല എനിക്ക്. ഞാൻ മെയ്ബിലിൻ്റെ വേറൊരെണ്ണം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സൂപ്പർ സ്റ്റേ എന്ന് പറയുന്ന ഒരു ലിപ്സ്റ്റിക്ക്. ഇത് ടു ഫോർട്ടി ഫൈവ് ഷെയ്ഡ് നമ്പറേ. ഇത് ഞാൻ ഇട്ടിട്ട് എന്താ എന്താ എനിക്ക് പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡ്രൈയിങ് ആവുമായിരുന്നു. ചുണ്ടയിൽ നമ്മൾ എന്തോ ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു എന്താ പറയുക വിണ്ടീറിൽ അങ്ങനെയുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. പക്ഷേ എനിക്ക് ഇത് ഇട്ടിട്ട് അങ്ങനെ തോന്നിയില്ല. ഇത് സൂപ്പറാണ് കേട്ടോ. ഇത് വൈനലിംഗ് കളക്ഷനിൽ എക്സ്ട്രാ എന്ന് പറയുന്ന ഷെയ്ഡാണ് കേട്ടോ. നല്ല ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കാണിച്ചു തരാമേ.
ഒരു ഗ്ലോസി ഫീലിംഗ് ഒക്കെ ഉണ്ട് ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും. ദേ കണ്ടോ, ഇത് അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ വേറൊരു കളറും കൂടെ വാങ്ങിച്ചായിരുന്നു. ദേ ഈ ഒരു കളറ്. ഇതും വലിയ കുഴപ്പമില്ല, ഇതിൻ്റെ അത്രയും പറ്റത്തില്ല, അതായത് കളറ് എനിക്ക് സ്യൂട്ടബിൾ ആവത്തില്ല, പക്ഷേ കൊള്ളാം, കുഴപ്പമില്ല. കുറച്ചും കൂടെ ഡാർക്കായിട്ട് തോന്നുന്നൊരു കളറാണ് കണ്ടോ. ഇതും വലിയ കുഴപ്പമില്ല, പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും ഫോർമുലേഷൻ നല്ലതാണ്. നമുക്ക് ലിപ്സിലിട്ടാലും കുറച്ച് എന്താ പറയുക ലിപ് ഗ്ലോസ് ഒക്കെ അങ്ങനത്തെ പോലെയൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇത് നല്ലതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഞാൻ നൈക്കയിൽ ഓഫർ കണ്ടപ്പോൾ വാങ്ങിച്ചൊരു ലിപ്സ്റ്റിക്ക് ആയിരുന്നേ ഇതിത്. ഇതും വലിയ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ വലിയ പ്രശ്നം തോന്നത്തില്ല. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഡ്രൈയിങ് ആണ്. കണ്ടോ, നല്ല കളറല്ലേ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറല്ലേ കണ്ടോ, പക്ഷേ ഭയങ്കര ഡ്രൈയിങ്ങാണ്. പിന്നെ ഞാൻ ആദ്യം കാണിച്ചു തന്ന മെയ്ബലീൻ്റെ തന്നെ പറഞ്ഞില്ലായിരുന്നോ, മെയ്ബലീൻ്റെ ഇതും നല്ലതാണ്. പക്ഷേ എനിക്കത്ര എന്താ പറയുക, നമ്മൾ ഫുഡ് കഴിച്ചാലും ഒന്നും നമ്മുടെ ചുണ്ടിൽ നിന്ന് ഈ സാധനം അനങ്ങ പോലും ചെയ്യത്തില്ല കേട്ടോ. പക്ഷേ അത്ര വലിയ സുഖമില്ല. എന്താ കളറൊക്കെ നല്ല അടിപൊളിയാണ്, പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഇങ്ങനെ ഡ്രൈയിങ് ആയിട്ടിരിക്കണേ കൊണ്ട് എനിക്ക് അത്രയ്ക്ക് വലിയ താല്പര്യമില്ല ഇതിനോട്. അതുകൊണ്ട് ഞാനിതങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ളത് മാമാർത്തിൻ്റെ, ഇതെനിക്ക് അബദ്ധം പറ്റിപ്പോയി വാങ്ങിച്ചൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ എനിക്ക് ഷെയ്ഡ് ചേരത്തില്ല, ഭയങ്കര ഇതുണ്ടോ ഈ ഒരു ഷെയ്ഡാണ്, ഇത് ഒട്ടും എനിക്ക് ചേരത്തില്ല. ഇതിപ്പോൾ എവിടെ വരയ്ക്കാം? അവിടെ വരയ്ക്കാം. കണ്ടോ, ഭയങ്കര എൻ്റെ സ്കിൻ എനിക്ക് ഭയങ്കരമായിട്ട് വാഷ് ഔട്ട് ചെയ്യുക ഈ ഒരു കളറ്. അതുകൊണ്ട് ഇത് ഞാൻ ഒട്ടും യൂസ് ചെയ്യാറില്ല. പിന്നെ ഇത് അടിപൊളിയാണ് കേട്ടോ, നമ്പർ വൺ. ഇത് മാമാർത്തിൻ്റെ തന്നെ, പക്ഷെ നല്ല ലിപ്സ്റ്റിക്കാണ്. ഇതിപ്പോൾ കണ്ടോ അടിപൊളിയായിട്ടിരിക്കും, നമുക്ക് നല്ല രസമായിട്ട് നമ്മുടെ സ്കിന്നിന് ഇരിക്കും. മാമാർത്ത് കൊള്ളാം, ഇത് നല്ലതാണ്. പക്ഷേ ഇത് ഫോർമുലേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ചുണ്ടി പറ്റുമ്പോഴൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഈ കളറൊട്ടും എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസ്. കുറച്ച് ലോങ് വീഡിയോ എന്നറിയാം, എന്നാലും ക്ഷമിക്കുക. അപ്പോൾ പറഞ്ഞു വന്നപ്പോഴത്തേക്കും കുറച്ച് ലോങ് ആയിട്ട് പോയി. ഊഫ്, ഇവിടെ ഞാൻ പുഴുങ്ങിക്കൊണ്ടിരിക്കുക, ഭയങ്കര ചൂടാണേ. നിങ്ങൾക്ക് അങ്ങനെ അവിടെ ചൂടൊക്കെ ഉണ്ടോ? ചൂടുണ്ടോയെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഓട്ടോമാറ്റിക്കലി ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ വെച്ചിട്ട് ഭയങ്കര ചൂടായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എന്തൊക്കെയായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം ബൈ.